ഓസ്ട്രിയയിലെ വിയന്ന നോയ്സ്റ്റാറ്റ് നഗരത്തിൻ്റെ അതിരുകൾക്കപ്പുറം മഴത്തുള്ളികൾ വിതറിയ ഒരു വൈകുന്നേരം.
ഈ റൂട്ട് തന്നെ നമുക്ക് തിരിച്ചു വരണം കേട്ടോ.
അന്ന് നമ്മൾ സ്വന്തമായി വാങ്ങിയ കാറിൽ ആദ്യമായിട്ടാണ് യാത്ര തുടങ്ങുന്നത്.
കാരണം വലിയ കുഴപ്പമില്ലാത്ത
പുതിയ കാർ, പുതിയ ഡ്രൈവിംഗ്, പുതിയ ലൈസൻസ്, പുതിയ രാജ്യത്തിൻ്റെ റോഡുകൾ, അവയൊക്കെ ചേർന്ന് ഒരുതരം ആവേശവും അല്പം പേടിയും നിറഞ്ഞ ആദ്യ അനുഭവം.
സ്ട്രീറ്റ് ആണ്,
അപ്പോൾ
കാറിൻ്റെ ഇഗ്നീഷൻ ഓണാക്കിയപ്പോൾ ഡാഷ്ബോർഡിൽ തെളിഞ്ഞു വിളങ്ങിയ ഓരോ ലൈറ്റും നമ്മോട് പറയുന്ന പോലെ തോന്നി, ഇനി നിന്നോടൊപ്പം ഞാൻ അനവധി വഴികൾ കാണിക്കാനാണ് പോകുന്നത്. വിയന്ന നോസ്റ്റാറ്റ് നഗരം വിട്ടിറങ്ങുമ്പോൾ കാറ്റിൽ മഴയുടെ മണം പടരുന്നുണ്ട്. വഴികളിൽ സ്ട്രീറ്റ് ലൈറ്റ്സ് തെളിഞ്ഞു കഴിഞ്ഞു.
ഈ റൂട്ട് തന്നെ നമുക്ക് തിരിച്ചു വരണം കേട്ടോ.
വിൻഷീൽഡിലേറ്റിയ ഓരോ മഴത്തുള്ളിയും വൈപ്പറിൻ്റെ താളത്തിൽ മറഞ്ഞു പോകുമ്പോൾ അതൊരു സംഗീതം പോലെ തോന്നി.
കാരണം വലിയ കുഴപ്പമില്ലാത്ത
സ്ട്രീറ്റ് ആണ്,
പുതിയ ഡ്രൈവർ എന്ന നിലയിൽ ഓരോ സൈൻ ബോർഡും ഓരോ വളവും ഒരു പരീക്ഷണ പേപ്പർ പോലെ മുന്നിൽ വന്നു നിന്നു.
സ്ട്രീറ്റ് ആണ്. First right.
Round ബൗട്ടുകളിൽ പ്രവേശിക്കുമ്പോൾ ആരാണ് ആദ്യം പോകേണ്ടത്, അതൊരു ചോദ്യചിഹ്നം പോലെ. പക്ഷേ ശ്രദ്ധിച്ചു നോക്കിയാൽ ഓസ്ട്രിയയുടെ റോഡുകളിലുള്ള നിയമങ്ങൾക്ക് പിന്നിൽ വലിയൊരു കൃത്യതയും ശാസ്ത്രീയതയും കാണാം. വിയന്ന നോസ്റ്റാറ്റിൽ നിന്നും ഹോഹേവാൻഡിലേക്ക് നീങ്ങുമ്പോൾ യാത്ര കൂടുതൽ രസകരവും അതേസമയം കൂടുതൽ വെല്ലുവിളികളും നിറഞ്ഞതായിരുന്നു. മഴയിൽ വഴികൾ നനഞ്ഞു തിളങ്ങുന്നു. കാറിൻ്റെ ഹെഡ്ലൈറ്റുകൾ മുന്നിൽ തുറന്നു കാട്ടുന്ന ചെറുപാത, അതിൻ്റെ ഇരുവശത്തുമുള്ള കാടുകൾ,
പുതിയ രസമുണ്ടോ?
നല്ല റൂട്ടല്ലേ?
അവയെല്ലാം ചേർന്നത് ഒരുതരം സിനിമാറ്റിക് കാഴ്ചയായി.
കളറൊക്കെ സൂപ്പറാണ്.
ഹിൽ റോഡുകളുടെ വളവുകൾ പുതിയ ഡ്രൈവർമാർക്ക് അത്ര എളുപ്പമല്ല.
നേരെ സ്ലൈറ്റ് ലെഫ്റ്റ് ആണ്. മുന്നൂറ് മീറ്റർ കഴിഞ്ഞിട്ടാണല്ലോ.
ഓരോ വളവും ഓരോ കയറ്റവും കാറിൻ്റെ എഞ്ചിൻ നമ്മോട് പറയുന്ന പോലെ തോന്നി, നീയും ഞാനും ചേർന്നാൽ
വണ്ടി
നമുക്ക് തിരിച്ച് ലൊക്കേഷൻ കൊടുത്താലോ?
ഇത് സാധിക്കും.
ആ
വഴിയിലൂടെ നീങ്ങുമ്പോൾ ചിലപ്പോൾ മഞ്ഞുകാറ്റ് വിൻഷീൽഡിനെ മറച്ചു പിടിക്കും, ചിലപ്പോൾ മഴത്തുള്ളികൾ വീണിറങ്ങും.
ആ ഇതൊക്കെ ആ അവിടെ ഇവിടെയൊക്കെ നല്ല സ്പീഡിൽ പോകുന്ന സ്ഥലങ്ങളാണ്. ഇതൊക്കെ എടുത്തോണം നല്ല.
എങ്കിലും ഓരോ വളവും കടന്നു പോകുമ്പോൾ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് രൂപപ്പെട്ട ഈ പർവ്വതനിരകൾ നമ്മെ സ്വാഗതം ചെയ്യുന്നുവെന്ന് തോന്നിത്തുടങ്ങും. ഹോഹേവാൻ ഹൈവാൾ എന്നു പേരിലറിയപ്പെടുന്ന കുനിഞ്ഞു നിൽക്കുന്ന വലിയ പാറച്ചുവരുകൾ കൊണ്ട്
ഇനി നൂറ്ററുപത്തൊമ്പത് കിലോമീറ്റർ ഉണ്ടല്ലോ കേട്ടോ.
നമ്മൾ നമ്മൾ സ്ലോ ആയിട്ടാണ് പോകുന്നത് കേട്ടോ.
പ്രശസ്തമായ ഒരു പ്രകൃതി സമുച്ചയം. ഇവിടെ എത്തുമ്പോൾ മഴയാൽ മൂടിയിരുന്ന മേഘങ്ങൾ പതുക്കെ പതുക്കെ മാറി സ്കൈ വാക്കിൽ നിന്ന് താഴോട്ട് നോക്കുമ്പോൾ മഞ്ഞും മേഘങ്ങളും നിറഞ്ഞ താഴ്വരകൾ അവിടെയൊരു പുതിയ ലോകം തുറന്നു കിടക്കുന്ന പോലെ.
അറുപതിലാണ് പോകുന്നത്, എൺപതിലൊക്കെ പോകേണ്ട സ്ഥലമാണ്.
ചാടി കൊണ്ടിരുന്നു.
പുതിയ കാർ, പുതിയ ഡ്രൈവിംഗ്, മഴ, ഇരുട്ടിന് വഴിമാറുന്ന സന്ധ്യ, അവയെല്ലാം ചേർന്നപ്പോൾ ഈ യാത്ര ഒരു സാധാരണ ഡ്രൈവ് മാത്രമല്ല, അതൊരു പുതിയ തുടക്കമായി തോന്നി.